ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to J M triplets. ഇന്ന് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് amruthampodi കൊണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് amruthampodi ഇവിടെ എടുത്തിട്ടുണ്ട്. amruthampodi നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എപ്പോഴും പറയുന്ന പോലെ ഫ്ലെയിം കുറച്ച് കാണ്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാണ്ട്. ഇതുപോലെ amruthampodi കൊണ്ട് നല്ല നല്ല വിഭവങ്ങളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കാണും, ഒക്കെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ amruthampodi നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് കടിച്ചാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് ഈ ടൈമിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്പൈസിന് വേണ്ടി മുളകും പൊടി അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ മുളക് പച്ചമുളക് വേണമെങ്കിലും ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. അത് കുട്ടികൾക്കായതുകൊണ്ട് പച്ചമുളകൊന്നും ചേർക്കണില്ല. ഞാൻ പച്ചമണമൊക്കെ പോകുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്താലേ വീഡിയോസൊക്കെ പുതിയ പുതിയ ആൾക്കാരുടെ അടുത്തേക്കൊക്കെ എത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായതിന് ശേഷം അതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ടയും ഉരുളക്കിഴങ്ങ് ഉടച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ മസാലപ്പൊടികളൊക്കെ അതിലേക്ക് പിടിക്കുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ മസാലപ്പൊടികളൊക്കെ മുട്ടയിലും കിഴങ്ങിലും നല്ലോണം പിടിച്ചത്ത വിധത്തിൽ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് ആ മുട്ടയിലും കിഴങ്ങിലൊക്കെ പിടിച്ചിരുന്ന വിധത്തിൽ നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മക്കളെ ശബ്ദം ഉണ്ട്, ഓലിവിടെ കളിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സോറി ചോദിക്കാം കേട്ടോ.
അപ്പോൾ നല്ലോണം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച amruthampodi കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കും. ആ മസാലപ്പൊടികളൊക്കെ amruthampodi യിൽ ആവണം കേട്ടോ. ഒന്ന് അപ്പോൾ തന്നെ amruthampodീൻ്റെ ഒരു കളറൊന്ന് ഒരു യെല്ലോ ഷെയ്ഡായി മാറും കേട്ടോ. ഇനി അത് നമുക്ക് ചൂടാറാനൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറണതിന് മുമ്പ് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ തന്നെ നിന്നോട്ടെ, എന്നാലും ഓൽക്ക് ഇടയ്ക്കിടയ്ക്ക് കടിച്ചാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഷേപ്പിൽ അതാക്കി എടുക്കാം. ഞാൻ ഇവിടെ റൗണ്ട് ഷേപ്പിലും നീളത്തിലുമാണ് ഉണ്ടാക്കണത്. ഇനി നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണമെന്നുണ്ടെങ്കിൽ ആ ഷേപ്പിലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കവറിങ് വേണം കേട്ടോ. അതിന് ഞാൻ ഇവിടെ ഒരു മിക്സിൻ്റെ ജാറിൽ കുറച്ച് ബ്രെഡ് പൊട്ടി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആദ്യം മുട്ടയിലൊന്ന് മുക്കിക്കാണ്ട് ഈ റസ്ക്കും പൊടിയിലൊന്ന് കവർ ചെയ്യാം കേട്ടോ. ഈ റസ്ക്കും പൊടി കൊണ്ട് കോട്ടിങ് ചെയ്യുന്നത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇതില്ലാതെയാണ് നിങ്ങൾ പൊരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ amruthampodi നല്ലോണം എണ്ണ കുടിക്കും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അതാട്ടോ നല്ല എല്ലാതും കോട്ടിങ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. മക്കൾ മൂന്നാൾ നല്ല കളിയിലാണ് കേട്ടോ. ഓലിപ്പോൾ ഒന്ന് ഉറങ്ങി നീച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്യാനില്ല ഒരു എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഓരോ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കോട്ടിങ് ഇല്ലാതെ ചെയ്യണമെന്നെങ്കിൽ ഇത്ര ഓയിലൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ഓയിൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കത് ബാക്കിയുള്ളതും കൂടിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. നീളത്തിൽ ഷേപ്പ് ചെയ്തും കൂടിയും പൊരിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളെല്ലാം നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത് കേട്ടോ. ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബായ്.